ജനജീവിതവുമായി ദൃഢബന്ധം പുലർത്തുന്ന പഞ്ചായത്ത് ഓഫീസുകൾ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ളവ ആയിരിക്കണമെന്ന് മന്ത്രി എംപി രാജേഷ്. കുന്നത്തൂർ പഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസ് മന്ദിരം, വഴിയോര വിശ്രമ കേന്ദ്രം എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അംഗനവാടി കെട്ടിടങ്ങളുടെയും പകൽ വീടുകളുടെയും നിർമ്മാണ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി.
ജനജീവിതവുമായി ദൃഢബന്ധം പുലർത്തുന്ന പഞ്ചായത്ത് ഓഫീസുകൾ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ളവ ആയിരിക്കണമെന്ന് മന്ത്രി എംപി രാജേഷ്. കുന്നത്തൂർ പഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസ് മന്ദിരം, വഴിയോര വിശ്രമ കേന്ദ്രം എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
എനിക്ക് പുറത്തുനിന്ന് തന്നെ അത് വിവരിച്ചു തന്നു. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് പ്രത്യേക ഓഫീസുണ്ട്, വിവിധ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഒരു പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് പോയി. ആ ഓഫീസ് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. കോർപ്പറേറ്റ് ഓഫീസാണെന്ന് തോന്നും, അത്രയും മികച്ച ഓഫീസാണ്. നല്ല ഓഫീസുകൾ ഉണ്ടാവണം. ഗ്രാമപഞ്ചായത്തിൻ്റെയൊക്കെ ഓഫീസ് എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അവിടെ ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കണം. അല്ലാണ്ട് വളരെ ദ്രവിച്ച പഴകിയ ഓഫീസുകൾ ആവാൻ പാടില്ല. നല്ല സൗകര്യങ്ങളുള്ള ഓഫീസാണ്. ഓഫീസ് സൗകര്യമാകുമ്പോൾ ജോലിയിലെ കാര്യക്ഷമതയും കൂടും, കൂടണം. അതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം എന്തിനുള്ളതാണ് പഞ്ചായത്ത് ഓഫീസ്? നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന രണ്ട് ഓഫീസുകളാണ്. ഒന്ന് പഞ്ചായത്ത് ഓഫീസും പിന്നൊന്ന് വില്ലേജ് ഓഫീസും. ഈ രണ്ട് ഓഫീസുകളാണ്. ജനനം മുതൽ മരണം വരെ പഞ്ചായത്ത് വിട്ടിട്ടൊരു കളിയില്ല. ജനിച്ചാൽ രജിസ്റ്റർ ചെയ്യണം, മരിച്ചാലും രജിസ്റ്റർ ചെയ്യണം, കല്യാണം രജിസ്റ്റർ ചെയ്യണം. അതിനിടയിൽ എല്ലാ കാര്യത്തിനും പഞ്ചായത്ത് വേണം.
സമ്പൂർണ്ണ അംഗൻവാടി കെട്ടിടങ്ങളുടെയും പകൽ വീടുകളുടെ നിർമ്മാണോദ്ഘാടനവും നടന്നു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
എണ്ണമറ്റ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു പഞ്ചായത്താണ് കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത്. വിനോദ് വളരെ നാളുകളായി ഇതിൽ നല്ല എഫർട്ടുള്ള ഒരു സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനോടൊപ്പം ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥരും നല്ല ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജനപ്രതിനിധികളും കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് വളരെ നന്നായി അക്കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിനെ ഏറ്റവും മികവാർന്ന പഞ്ചായത്താക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ആ, അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നത്.
Farming corporation chairman K Sivasankaran Nair electric charging സ്റ്റേഷന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി ആമുഖ പ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ബിനേഷ് കടമ്പനാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷീജ രാധാകൃഷ്ണൻ, ഡാനിയൽ തരകൻ, എസ് ശ്രീലേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി ഗീതാകുമാരി, എസ് രാജി, പഞ്ചായത്ത് സെക്രട്ടറി ബി വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, ശാസ്താംകോട്ട.